എല്ലാ സീസണിലും ഫ്രൂട്ട് തരുന്ന ഒരു പ്ലാന്റിനെ പരിചയപ്പെട്ടാലോ? ഇതാണ് ചൈനീസ് ഓറഞ്ച്. ഇപ്പൊ മഴക്കാലത്ത് അധികം പ്ലാന്റ്സും ചീഞ്ഞു പോവാറുണ്ട് അല്ലെ? പക്ഷെ മഴക്കാലത്തും എന്ത് അടിപൊളിയായിട്ട് ആ കായ ഉണ്ടായി കിടക്കുന്നുണ്ടോ? ഈ ഒരു പ്ലാന്റ് നിറയെ കായ ഉണ്ട് കേട്ടോ. ഒരു ഓർണമെന്റൽ പ്ലാന്റ് ആയിട്ടും ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ ആയിട്ട് നമുക്ക് വളർത്താൻ പറ്റിയിട്ടുള്ള ഒരു ചെടിയാണിത്. ചെടി ചട്ടിയിൽ വളർത്തട്ടോ, കാരണം ഇതൊരു ഷ്രബ്, അതായത് കുറ്റിച്ചെടിയൊക്കെ വളരുന്ന രീതിക്ക് വളരുള്ളൂ. കാരണം കണ്ടില്ലേ, അധികം ഹൈറ്റ് ഒന്നുമില്ല. ഇപ്പൊ നട്ടിട്ടൊരു 3-4 കൊല്ലായി. പക്ഷെ ദാ എല്ലാ സീസണിലും ഇതുപോലെ നിറയെ കായ്ച്ചിട്ടാണ് ഉണ്ടാവുക. കാണുമ്പോൾ വലിപ്പം കൊണ്ട് നമുക്ക് ചെറുനാരങ്ങയുടെ ഒരു ഫീലൊക്കെയാണ് തോന്നുക. പക്ഷെ ഇതിന്റെ തോല് പൊളിക്കുന്ന സമയത്ത് ഒരു കുഞ്ഞൻ ഓറഞ്ചാണ് കേട്ടോ. തിരക്ക് മൂലം എനിക്കങ്ങനെ കാര്യമായിട്ടുള്ള വളങ്ങൾ എല്ലാ സീസണിലും ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കാറില്ല. പക്ഷെ എന്നാലും നിറയെ കായ്ച്ചിട്ടാണ് ഉണ്ടാവുക. നമ്മൾ വളം കൂടിയൊക്കെ കൊടുക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഈ ഒരു ഫ്രൂട്ട് കുറച്ചുകൂടി ഒന്ന് വലുതാവാൻ ചാൻസ് ഉണ്ട്. കാരണം ഇത് വാങ്ങുന്ന സമയത്ത് കുറച്ചുകൂടി ഒരു വലിപ്പം ഈ ഒരു ഫ്രൂട്ടിന് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളൊന്നും കൂടിയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ കുറച്ചുകൂടി വലിപ്പമുള്ള ഫ്രൂട്ട് കിട്ടും. ഇതിനെല്ലാം ചെറിയൊരു യെല്ലോയിഷ് കളർ വരുന്നുണ്ട്. പഴുത്ത് കഴിയുന്ന സമയത്ത് ഇത് ഫുൾ യെല്ലോ കളറാവും കേട്ടോ. ഇപ്പൊ ഇതിനകത്ത് അങ്ങനെ പഴുത്ത ഫ്രൂട്ട്സ് ഇല്ല, പക്ഷെ ഇതിന്റെ എല്ലാം കളർ ജസ്റ്റ് ഇങ്ങനെ മാറി വരുന്നുണ്ട്. ഈ ഒരു ഫ്രൂട്ട് പിന്നെ നമുക്ക് അച്ചാറിടാനൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പൊ ഞാൻ കുറച്ചെണ്ണം പറിച്ചിട്ടൊന്ന് ജ്യൂസ് അടിക്കുന്നുണ്ട്. അപ്പൊ അതാ ഈ ഒരു ജ്യൂസറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഒത്തിരി വീഡിയോസ് ജ്യൂസറിനെ പറ്റി റിവ്യൂ ചെയ്തിട്ടുണ്ട്. ഇതുവരെ വാങ്ങിയതിൽ എനിക്ക് ബെസ്റ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു ജ്യൂസറാണ് ഓണറിന്റെ ഈ ഒരു ജ്യൂസർ കേട്ടോ. ഒറ്റ തവണ ചാർജ് ചെയ്താൽ തന്നെ നമുക്ക് ഒരുപാട് തവണ യൂസ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ നല്ല രീതിയിൽ നമുക്ക് ജ്യൂസ് അടിച്ച് കിട്ടുന്നതുമാണ്. ഈ ഒരു പ്രൊഡക്റ്റിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിടാം, നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കോളൂ കേട്ടോ. നമുക്ക് ട്രാവലൊക്കെ ചെയ്യുമ്പോൾ യൂസ്ഫുൾ ആയിരിക്കും.
ജ്യൂസ് അടിച്ച് കുടിക്കാൻ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ചെറിയൊരു പുളി ഉണ്ടാവും, പക്ഷെ പഞ്ചസാര ഇടുന്നത് കൊണ്ട് തന്നെ നല്ല മധുരമുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഒരു പ്ലാന്റ് നിങ്ങളുടെ ഗാർഡനിൽ ഇല്ലെങ്കിൽ വാങ്ങി വെച്ചോളൂ കേട്ടോ. ഒരു അലങ്കാര സസ്യമൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ എപ്പോഴെങ്കിലും ഇതുപോലെ ജ്യൂസ് അടിച്ചിട്ടും കുടിക്കാം. അപ്പൊ ഗാർഡനിങ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിനും ഇതുപോലെയുള്ള യൂസ്ഫുൾ ഫൈൻഡിങ്സിനും ഒക്കെ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ.